അപ്പൊ നാളെ ഇലക്ഷനാണ്. കേരളത്തിലെ മൂന്ന് കോടിയോട് അടുപ്പിച്ച മനുഷ്യർ അവരുടെ മൗലികമായ സമ്മതിദാനാവകാശം നാളെ വിനിയോഗിക്കും.
ഞാനും നിങ്ങളും അതിൽ ഉൾപ്പെടും.
വോട്ട് ചെയ്യേണ്ടത് ആർക്കാണെന്ന് അവരവരാണ് തീരുമാനിക്കേണ്ടത്.
ആർക്ക് വോട്ട് ചെയ്താലും കാർഷിക ബില്ലുകളിലൂടെ രാജ്യത്തെ നട്ടം തിരിച്ച സമരമുഖത്ത് എഴുന്നൂറ്റമ്പത് കർഷകരെ കൊല്ലാൻ വിട്ടവർക്ക് വോട്ട് ചെയ്യാതിരിക്കുക.
യു എ പി എയിലും കരിനിയമങ്ങളിലും വേട്ടയാടി മാധ്യമ സ്വാതന്ത്ര്യത്തിൽ ഇന്ത്യയെ നൂറ്ററുപത്തൊന്നാം സ്ഥാനത്തെത്തിച്ചവർക്ക് വോട്ട് ചെയ്യാതിരിക്കുക.
ഗൗരി ലങ്കേഷിനെയും ദബോൽക്കറെയും പൻസാരെയും കൽബുർഗിയെയും കൊലയ്ക്ക് കൊടുത്തവർക്ക് വോട്ട് ചെയ്യാതിരിക്കുക.
സാക്ഷി മാലിക് ഉൾപ്പെടെയുള്ള ഗുസ്തി താരങ്ങൾക്ക് നീതി കൊടുക്കാത്തവർക്ക് വോട്ട് ചെയ്യാതിരിക്കുക.
സി എ എയിൽ പൗരത്വം റദ്ദാക്കാൻ കാത്തിരിക്കുന്നവർക്ക് വോട്ട് ചെയ്യാതിരിക്കുക.
മണിപ്പൂരിനെ കലാപത്തിൽ തനിച്ചുവിട്ട വംശീയ വിദ്വേഷം ആളിക്കത്തിച്ചവർക്ക് വോട്ട് ചെയ്യാതിരിക്കുക.
വിദ്വേഷ പ്രചരണം നടത്തി ആൾക്കൂട്ട കൊലകൾ നടത്തുന്നവർക്ക്, എണ്ണമില്ലാതെ മുസ്ലിങ്ങളെ കൊന്നുതള്ളുന്നവർക്ക് വോട്ട് ചെയ്യാതിരിക്കുക.
പണത്തിനും പദവിക്കും വേണ്ടി കാലുമാറുന്നവർക്ക്, കുതിരക്കച്ചവടം നടത്തുന്നവർക്ക്, ജനങ്ങളെ വഞ്ചിക്കുന്നവർക്ക് വോട്ട് ചെയ്യാതിരിക്കുക.
ഇലക്ടോറൽ ബോണ്ട് വഴി അഴിമതി കാട്ടുന്ന കോർപ്പറേറ്റ് രാജിന് വഴിവെക്കുന്നവർക്ക് വോട്ട് ചെയ്യാതിരിക്കുക.
പക വയ്ക്കുന്നവർക്ക്, ബുൾഡോസർ ഉപയോഗിച്ച് വീടുകൾ വളയുന്നവർക്ക് വോട്ട് ചെയ്യാതിരിക്കുക.
ഭരണഘടനയെ അട്ടിമറിക്കാൻ വട്ടം കൂട്ടുന്നവർക്ക്, മതരാജ്യം സ്ഥാപിക്കാൻ വിരളി പിടിക്കുന്നവർക്ക് വോട്ട് ചെയ്യാതിരിക്കുക.
എന്നാൽ ഈ പറഞ്ഞതിനൊക്കെ എതിരെ നിൽക്കുന്നവർക്ക്,
രാജ്യത്തെ സംരക്ഷിക്കാൻ കൂട്ടായി നിൽക്കുന്നവർക്ക്,
പാർലമെന്റിൽ നിരന്തരം ഒച്ച വെക്കുന്നവർക്ക്
ഭരണഘടനയ്ക്കും ഇന്ത്യക്കും കാവലാകുന്നവർക്ക് വോട്ട് ചെയ്യുക.
പാർലമെന്റിലെത്തിക്കുക.